ഹലോ, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് തുള്ളലിനാണ് കേട്ടോ. നമ്മളെ വീട്ടിന്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ വാവുക്കുട്ടി മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഉണ്ണി ജിമ്മിന് പോയിരിക്കുകയാണ് കേട്ടോ. അവളത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാവുക്കുട്ടി കഴിച്ചു, ഉണ്ണീനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. രണ്ടാളും ശബരിമലയ്ക്ക് പോണ പോലെ ബ്ലാക്കും ബ്ലാക്കും ഇട്ടിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണി കഴിക്കുകയാണ് കേട്ടോ. ഞാൻ കഴിച്ചില്ല. ഞാൻ 7 മണിക്ക് ഭക്ഷണം കഴിക്കണോണ്ട് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ കഴിച്ചിട്ടാണ് പോയത്. പിന്നെ ഞാൻ ഡയറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് അരി ഭക്ഷണം കഴിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ എനിക്ക് അമ്പലത്തിൽ ഇങ്ങനെയുള്ള പ്രസാദങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കഴിക്കാൻ പറ്റിയില്ല, ഞാൻ മിസ് ചെയ്തു. പിന്നെ വാക്കുട്ടി എന്നെ എന്തൊക്കെയോ പറയുകയാണ്. അപ്പോൾ ഞാൻ കുറേ നേരം എനിക്ക് ഇരിക്കണം കാണണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ണീനെ സൂം ചെയ്തെടുക്കുകയാണ് വാവുക്കുട്ടി. പക്ഷെ ഞാൻ ഒരു കളം കഴിഞ്ഞത് ഇങ്ങോട്ട് പോന്നു. പക്ഷേ ഞാൻ കുറച്ച് നേരം കൂടി എനിക്ക് ഇരിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഉണ്ണിക്കും പറഞ്ഞു ഉറക്കമൊക്കെ വരണമെന്ന് പറഞ്ഞു. പിന്നെ വാക്കുട്ടി ഒറ്റയ്ക്കായിരുന്നു, അതുകൊണ്ട് നമ്മളിങ്ങോട്ട് പോകുന്നതാട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കുറേ നാളുകൊണ്ട് കാണുന്നതാണ്, അതുകൊണ്ട് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഒരു കളം കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. വാക്കുട്ടി നേരത്തേനെ വന്നു കേട്ടോ. അവൾക്ക് എക്സാമാണ് പറഞ്ഞിട്ട്. പിന്നെ അവളിവിടെ ഒറ്റയ്ക്കല്ലേ വെച്ചിട്ട് ഞങ്ങളും വന്നു. അവൾ മുഖത്തേക്ക് ലൈറ്റ് അടിച്ച് കളിക്കുക കേട്ടോ.
സുലോചന, സുലോചന.
ഏയ്.